ഇന്ത്യ സന്ദർശിക്കാൻ ലെയോ 14-ാമൻ മാർപ്പാപ്പയെ ക്ഷണിച്ച് ഭാരത കത്തോലിക്ക മെത്രാൻ സമിതിയുടെ അധ്യക്ഷൻ ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. ഒക്ടോബർ 22-ന് വത്തിക്കാനിൽ നടന്ന കൂടിക്കാഴ്ചയിൽ ഇന്ത്യയിലെ കത്തോലിക്ക സഭയെ പ്രതിനിധീകരിച്ചുകൊണ്ടുള്ള ഔദ്യോഗിക ക്ഷണക്കത്ത് മാർപ്പാപ്പയ്ക്ക് CBCI അധ്യക്ഷൻ കൈമാറി. സന്ദർശനവുമായി ബന്ധപ്പെട്ട വിഷയം കേന്ദ്ര സർക്കാരുമായി ചർച്ച ചെയ്യുമെന്നും അദ്ദേഹം മാർപ്പാപ്പയെ അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യയിലേക്കുള്ള ക്ഷണം marpappa സ്വാഗതം ചെയ്തിട്ടുണ്ട് എന്നും വൈകാതെ അദ്ദേഹം ഇന്ത്യ സന്ദർശിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി വത്തിക്കാൻ സ്റ്റേറ്റ് സെക്രട്ടറി കർദിനാൾ പിയാത്രോ പരോളിനുമായി നടക്കുന്ന കൂടിക്കാഴ്ചയിൽ സന്ദർശനവുമായി ബന്ധപ്പെട്ട ചർച്ചകൾ തുടരുമെന്നും ആർച്ച് ബിഷപ്പ് താഴത്ത് വ്യക്തമാക്കിയിരിക്കുകയാണ്. 2026 ഫെബ്രുവരിയിൽ നടക്കുന്ന CBCI general body യോഗത്തെക്കുറിച്ചുള്ള മാർപ്പാപ്പയെ അറിയിച്ചതായും യോഗത്തിനായുള്ള പ്രത്യേക സന്ദേശവും അനുഗ്രഹവും ലഭിച്ചതായും അദ്ദേഹം കൂട്ടിച്ചേർത്തിട്ടുണ്ട്. ഭാരത കത്തോലിക്ക സഭയുടെ പ്രവർത്തനങ്ങൾ, സംഭാവനകൾ, സഭ നേരിടുന്ന വെല്ലുവിളികൾ തുടങ്ങി സഭയുടെ നിലവിലെ സാഹചര്യങ്ങൾ വിശദീകരിക്കുന്ന റിപ്പോർട്ട് മാർപ്പാപ്പയ്ക്ക് കൈമാറിയതായും ആർച്ച് ബിഷപ്പ് താഴത്ത് അറിയിച്ചിരിക്കുകയാണ്. ഇന്ത്യ സന്ദർശിക്കണം എന്നുള്ള ആഗ്രഹം നിരവധി തവണ പ്രകടിപ്പിച്ച ആഗോള സഭയുടെ തലവനായിരുന്നു ഫ്രാൻസിസ് പാപ്പ. ഇത് സഫലമാകുന്നതിന് മുൻപാണ് പാപ്പ നിത്യസമ്മാനത്തിന് വിളിക്കപ്പെട്ടത്.